News reading ഇപ്പൊ 7 വർഷത്തോളമായില്ലേ?
News reading 7 അല്ല 9 വർഷം.
9 വർഷത്തോളം.
കണക്ക് തെറ്റിക്കരുത്.
എത്രത്തോളം ചാലഞ്ചിങ് ആണെന്ന് വോയിസ് മോഡുലേഷൻസ്.
ഒരിക്കലുമല്ല. അത് നമുക്ക്, എനിക്ക് തോന്നുന്നു കേരളത്തിൽ നമുക്ക് ട്രാൻസ് വ്യക്തികൾക്ക് വിസിബിലിറ്റി വരുന്ന സമയത്താണ് ജീവൻ TV ഇത്തരത്തിലുള്ളൊരു തുടക്കം. നമുക്ക് ചലഞ്ചിങ് തന്നെയായിരുന്നു ആദ്യം. ഇത് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ പൊതുജനങ്ങൾ, ട്രാൻസ് വുമണായിട്ട് എൻ്റെ ഫാമിലി പോലും അത് ഭയങ്കര ഡൈജസ്റ്റ് ആവാത്തൊരു സമയമായിരുന്നു. പക്ഷേ പോകെ പോകെ എൻ്റെ അവതരണ ശൈലി, അതുപോലെ എൻ്റെ കഴിവായിരിക്കാം, അല്ലെങ്കിൽ സ്വീകാര്യതയായിരിക്കാം. നിങ്ങളൊക്കെ ഇപ്പൊ സ്നേഹിക്കുന്നില്ലേ അല്ലേ? എന്താണ് അഖിലേട്ട എൻ്റെ വാർത്താ അവതരണത്തെ പറ്റി പറയാനുള്ളത്?
അതെ, തീർച്ചയായിട്ടും അടിപൊളിയാണ്. തീർച്ചയായിട്ടും അങ്ങനെ എന്നാണ് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കാണുന്നതും ഈ ഒരു കഥാപാത്രത്തെ ശരിക്കും
അങ്ങോട്ട് അങ്ങനത്തെ ആ ഒരു വഴിയിലൂടെ എന്നെ കണ്ടുമുട്ടുന്നതും വാർത്താവതരണത്തിലൂടെ കണ്ടുമുട്ടുന്ന ഏകദേശം എനിക്ക് അഭിനയം കൂടി തെളിയുമെന്ന് തെളിയിച്ചു അല്ലേ?
അതെ.
അതുപോലെ തന്നെ റീസെന്റ് ആയിട്ട്
പ്രശ്നങ്ങൾ തെറ്റ് ചെയ്തവരാരായാലും സമൂഹത്തിന് മുമ്പിൽ അല്ല, തെറ്റ് ചെയ്തവരാരായാലും ശിക്ഷിക്കപ്പെടണം. അത് ട്രാൻസ് ആയാലും സ്ത്രീ ആയാലും പുരുഷനായാലും നിയമമുണ്ട്. നിയമം നിയമത്തിന്റെ വഴിക്ക് വരും. അതുപോലെ തന്നെ അത്തരത്തിലുള്ള ആൾക്കാർ റിമാൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് സത്യമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കേസും കോടതികളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള എന്താ പറയുക, തെറ്റ് ചെയ്ത ആൾക്കാരെ അവർ മുന്നോട്ട് പോട്ടെ. അവർ അകത്താണെങ്കിലോ അല്ലെങ്കിൽ പുറത്താണെങ്കിലോ നമ്മളത് അറിയില്ല. ശരിക്കും അതിൻ്റെ പൊരുൾ എന്താണെന്നറിയില്ല. കള്ളക്കേസിൽ കുടുക്കി എന്നുള്ളൊരു പരാമർശം വരുന്നുണ്ട്. അതിൽ എത്രത്തോളം സത്യസന്ധതയുണ്ടെന്നോ അല്ലെങ്കിൽ അകത്ത് കിടക്കുന്ന ആൾക്കാർ, ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ട ആൾക്കാർ, റിമാൻഡിലാക്കപ്പെട്ട ആൾക്കാർ അത് ശരിക്കും തെറ്റ് ചെയ്തവരാണോ പുറത്തുള്ളവരാണോ തെറ്റ് ചെയ്തതെന്ന് നമുക്ക് അറിയത്തില്ല.
ഈ ട്രാൻസ് കമ്മ്യൂണിറ്റി ഉള്ളവർ ഇപ്പോഴും ഇവിടെ കേരളത്തിൽ
ചില ആൾക്കാരുടെ സ്റ്റേറ്റ്മെന്റുകൾ, ഇപ്പോൾ പുതിയതായിട്ട് കുറച്ച് സ്റ്റേറ്റ്മെന്റുകൾ, പേര് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, അവയർനെസ് ഇല്ലാതെ, വെളിവില്ലാതെ, അല്ലെങ്കിൽ കുറച്ച് ബുദ്ധി ഇല്ലാതെ, അല്ലെങ്കിൽ ട്രാൻസ് മനുഷ്യരെന്താണ് എന്നറിയാതെ, വ്യക്തമായ അളവ് ഒന്നും അറിയാത്ത ആൾക്കാർ കുറേ തരത്തിൽ നവമാധ്യമങ്ങളിൽ, സോഷ്യൽ മീഡിയകളിൽ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ പുലമ്പുമ്പോൾ അത് സ്വീകാര്യതയുള്ള അല്ലെങ്കിൽ നമ്മുടെ സ്വീകാര്യതയുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഫാമിലി പരമായിട്ട് ആൾക്കാർ സ്വീകരിക്കുന്ന സമയത്ത് ഡൈജസ്റ്റ് ആവാത്ത രീതിയിലുള്ള ഒരുപാട് കോഷ്ടികൾ അല്ലെങ്കിൽ കോമാളികളാക്കപ്പെടുന്നു. അത് ഒരു മനുഷ്യരെ മാത്രമല്ല, അതിപ്പോൾ ഞാൻ മാത്രമല്ല, പല വ്യക്തികളും സംസാരിച്ചിട്ടുണ്ട്. പൊതുവെ ഇറക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾ അതൊരിക്കലും ഒട്ടും ട്രാൻസ് മനുഷ്യർക്ക് അത് അക്സെപ്റ്റ് ചെയ്യാത്ത കാര്യങ്ങളാണ്. ചില കാര്യങ്ങളും അറിവില്ലാതെ എന്തൊക്കെയോ കോമാളിത്തരങ്ങൾ വിളിച്ച് പറയുന്ന കുറേ കാര്യങ്ങൾ പൊതുജന സമൂഹത്തിലും ഫാമിലിയുടെ ഇടയിലേക്കും അത് കോമാളിത്തരമായി കണക്കാക്കപ്പെടുന്നു.
ഈ കൂടുതൽ.
എനിക്ക് തോന്നുന്നു 2017, 16, 18 കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ട്രാൻസ് മനുഷ്യർ തെറ്റിദ്ധരിക്കപ്പെടുകയും നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തുനിന്ന് ടാക്സി ഡ്രൈവറെ പണം തട്ടിയെന്ന രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെട്ടതുപോലെ തന്നെ ട്രാൻസ് മനുഷ്യരെ അകത്താക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് അന്നേരം അത് പിന്നീട് ആ കേസ് തള്ളിപ്പോവുകയും അവർ നിരപരാധികളാണെന്ന് തെളിയുകയും ചെയ്തിരുന്നു വർഷങ്ങൾക്ക് ശേഷം. അപ്പോൾ അതുപോലെ തന്നെ നമുക്കറിയാൻ മേല എന്നതാണ് ഇതിൻ്റെ അകത്ത് സത്യാവസ്ഥയുള്ളതെന്നുള്ളത്. ഡിജിറ്റൽ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പൊതുജനം വിലയിരുത്തുന്നതും മീഡിയാസ് വിലയിരുത്തുന്നതും അതുപോലെ സാധാരണ മനുഷ്യർ വിലയിരുത്തുന്നതും. അപ്പോൾ അതുപോലെ അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ കാണിക്കുന്ന ഡിജിറ്റൽ തെളിവുകളും കോടതിക്ക് വേണ്ടും ഡിജിറ്റലായിട്ടുള്ള തെളിവുകളാണ്. അപ്പോൾ തെളിവുകൾ നമ്മൾ കാണാൻ സാധിച്ചത് ഇവരെ ഉപദ്രവിക്കുന്ന തെളിവുകളും അതിൻ്റെ അകത്തുണ്ട്, ഉൾപ്പെട്ടിട്ടുണ്ട് തന്നെയാണ്. അപ്പോൾ കമ്മ്യൂണിറ്റി എൻ്റെ ആണെങ്കിലും ആരുടെ ആണെങ്കിലും സിസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള സ്ത്രീയും പുരുഷനും തെറ്റ് ചെയ്താലും ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, തെറ്റ് ചെയ്തക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അനുഭവിച്ചേ തീരൂ.
അതെ.